Hello hi. ഏതൊരു സംഭവങ്ങളായാലും ശരി, അത് നമുക്ക് സംഭവിക്കുന്നത് വരെയും നമുക്കത് വലിയ ഒരു പുല്ലിൻ്റെ വില പോലും ചിലപ്പോൾ കാണിക്കത്തില്ല. അത് സ്വാഭാവികമാണ്. കാര്യം ഓരോരുത്തരെ ഇറച്ചിയിൽ നുള്ളുമ്പോഴല്ലേ വേദന എടുക്കത്തുള്ളൂ. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ ചെയ്യല്. ഇത്രത്തോളമൊക്കെ ഞാൻ വർണ്ണിക്കാനുള്ള കാരണം, ഞാനൊരു വീഡിയോ ഇടാം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് എന്തായിരിക്കും, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഫീല് എന്നുകൂടി എനിക്ക് കമൻ്റ് ഇടണേ. ഏതായാലും ഞാൻ ആ ഒരു ചെറിയ വീഡിയോ ഉണ്ട്, അത് ഇടാം.
മാസം തികച്ചില്ല എന്റെ കുഞ്ഞ്, അറിയാമോ? ആഗ്രഹത്തിന് ഒരു മുട്ടായി പോലും. മൂന്ന് ദിവസം എന്റെ കുഞ്ഞ് ഉറങ്ങാതെ മരിച്ചത്, മൂന്ന് ദിവസം. അവസാനം ഹാഷ്മി കേൾക്കണം, എന്റെ കുഞ്ഞ് വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ മുടി തടവാൻ പോലും പറ്റില്ല, തലയിൽ മുടി പോലും പറഞ്ഞു വരുമായിരുന്നു, അറിയാമോ? അത്രയ്ക്ക് സഹിക്കത്തില്ല എനിക്ക്. എന്റെ കുഞ്ഞ് വെന്റിലേറ്ററിൽ കിടന്ന് ശ്വാസം എടുക്കാൻ മുട്ടുമ്പോ പച്ചവെള്ളം വിളിക്കും. ഒരു തുള്ളി ശ്വാസം ഒന്ന് തളർന്ന് കിട്ടിയാൽ മതി, ഞാൻ ജീവനകാലം മൊത്തം നോക്കിക്കോളാന്ന് വിചാരിച്ചിട്ട്. പല കുഞ്ഞുങ്ങളെ പട്ടി ഓടിക്കുന്നതും കടിക്കുന്നതും കാണുമ്പോൾ ഞാൻ ആ സെക്കൻഡ് ആരെങ്കിലും വിളിച്ചു ചോദിക്കും, ആ കുഞ്ഞിനെ എങ്ങനെ എന്തെങ്കിലും പറ്റിയത്? ഞാൻ ജോസ്മായിൽ സാർ ഇരിക്കുന്നു, ഒരു കുഞ്ഞിനെ പെരക്കകത്ത് ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കയറി കടിച്ചു.
ഒറ്റ തള്ളൻ്റെ സങ്കടമാണ് അത് കേട്ടിട്ട് തന്നെ വല്ലാത്ത സങ്കടം. ഇതൊക്കെ കണ്ടാലും കേട്ടാലും ഇപ്പോഴും ഈ തെരുവ് നായ്ക്കളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരൊക്കെ ഈ കാറിൽ പോണ ആൾക്കാരാണ് കേട്ടോ. നിലത്ത് കൂടി നടക്കണമെന്നല്ല, റോട്ടിൽ കൂടെ നടക്കുന്ന ആൾക്കാരൊന്നുമല്ല, കാറിൽ പാഞ്ഞ് നടക്കുന്ന ആൾക്കാർക്കാണ്. അവർക്കെന്തും പറയാം. കാര്യം അവരൊന്നും, അതാണ് ഞാൻ പറഞ്ഞത്, അവരൊന്നും ഇറച്ചിയിൽ നുള്ളുന്ന ഒരു പിന്നെ മണ്ണ് തരി പോലും വീഴുന്നില്ല. ഇതൊക്കെ പറ്റുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരൊക്കെയാണ്. ഈ പാൽ പാലും കൊണ്ടുവരുന്ന ആൾക്കാർ, ഈ അതായത് ഈ പിന്നെ പത്രം ഇടാൻ വേണ്ടി വരുന്ന ആൾക്കാർ, അവരൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നടന്നു പോയാലേ പറ്റത്തുള്ളൂ. അതുങ്ങൾക്കൊക്കെ സ്കൂളിൽ പിന്നെ വണ്ടിക്ക് പോകാനൊക്കെ പറ്റും എപ്പോഴും എപ്പോഴും. ഈ വണ്ടിക്ക് പോയാലും ചിലപ്പോൾ വണ്ടികൾ അവിടെ നിട്ടിട്ട് പതുക്കെ ഇച്ചിരി ഇങ്ങനെ നടന്നു വന്നതായിരിക്കുള്ളൂ ഇത്തിരി സ്ഥലത്ത് കൂടി. പക്ഷെ അവിടെയൊക്കെ ഇതുപോലെയുള്ള പട്ടികളിങ്ങനെ അഴിച്ചിട്ടിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തണ്ടേ? ഇത് കണ്ടിട്ടും വല്ലതൊക്കെ ചെയ്യാൻ വേണ്ടി ആരെങ്കിലും തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും ഒരു കുരച്ചുകൊണ്ട്. ഇതിൽ അതിലും വലിയ പേ പേവിഷബാധകളുള്ള കുറേ കൊര എന്നാ ആൾക്കാർ കുരച്ചോണ്ട് വരും. എന്നിട്ട് അതിങ്ങനെയാക്കി അത് മാ എന്താ പറയുക, എല്ലാം സംരക്ഷിക്കേണ്ടത് നമ്മുടെ പിന്നെ കോർപ്പറേഷനും നഗരസഭയും എല്ലാമാണ്. പക്ഷേ ഇതിൽ എത്രത്തോളം ഇവർ ഇതിൻ്റെ അകത്തൊക്കെ കൈ കടത്തി ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ളത് അന്വേഷിക്കേണ്ടതുണ്ട്. ഇതിൽ കണ്ടിട്ടില്ലേ, സഹിക്കുന്നില്ല. ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളും ഇതിൻ്റെ അകത്ത് അംഗങ്ങളാകുക, നിങ്ങളും ഇതിനെ പ്രതികരിച്ചിറങ്ങുക, എന്നാലേ വഴിയുള്ളൂ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. കാര്യം നിങ്ങളെല്ലാവരും കാണുന്ന ഓരോരുത്തരും ഇറങ്ങണം. കാര്യം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ നമ്മുടെ മക്കൾക്കായിരിക്കും പറ്റുന്നത്. അതിന് ഇറങ്ങിയേ പറ്റും, നമ്മളിറങ്ങിയേ പറ്റത്തുള്ളൂ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി.